അങ്ങനെയാണ് ഫുൾ ബോഡി വരിക.
നോക്കിയേ, ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി ഐറ്റം കേട്ടോ.
മയിൽക്കോമ്പ് വരുന്നത്.
ഇത് പല്ലു അല്ലേ?
അതെ, പല്ല്. ഇത് ബ്ലൗസ്, ഇത് ബോഡി.
ഇത് ബോഡി.
ബോഡി വരുന്നത്
ബോഡിയിലുള്ള വർക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫുൾ ബോഡിയിൽ നല്ല വർക്കാ വരുന്നത്.
നല്ല നല്ല
വീതി കൂടിയ സിൽവറിൽ ബോർഡർ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല
എല്ലാ സാരീസും യുണീക്ക് ആണ് കേട്ടോ. Designs.
Lavender,
Lavender shade,
lavender shade, light shade അല്ലേ?
ലൈറ്റ്.
ഇതാ നോക്കിയേ,
നല്ല
എന്ത് രസാ നോക്കിയേ. ഇതാ പല്ലും നല്ല രസമുണ്ട്. ഇതാ ബോർഡർ കാണാനാണ് ഏറ്റവും ഹൈലൈറ്റ്. നമുക്ക് തിരിച്ചിട്ടാലോ ഒന്ന്?
തിരിച്ചിടാം. ഓക്കെ, അതെ, ഉള്ളിൽ ലീഫിന്റെ ഡിസൈൻ,
തിരിച്ചിടുമ്പോൾ ഫുൾ ബോഡി ഒന്ന് അറിയാൻ പറ്റുള്ളൂ. ഇതാ എല്ലാം 2500-നാണ് കേട്ടോ തരുന്നത്. പല്ലു അതുപോലെ തന്നെ ബോർഡർ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ബോർഡർ
ഇതാ
വൺ സൈഡ് കുറച്ച് വലിയ ബോർഡറും പിന്നെ ഒരു സൈഡ് ചെറിയൊരു ബോർഡറും ആയിട്ട്.
ചെറിയ ബോർഡർ നന്നായിട്ടുണ്ട് ഈ ഒരു കാര്യം. അത് ഡിസൈനർ കാഞ്ചീപുരത്തില് ഇത്രയും വെറൈറ്റി ഞാൻ ഉണ്ടെന്ന് പ്രതീക്ഷയില്ല.
അതെ
നല്ല പുതിയ വെറൈറ്റികൾ തന്നെയാണ് വരുന്നത്.
അതെ, ഇത് ഫുൾ ബോഡി.
ഇതാ നല്ല ഭംഗി, അടിപൊളിയുണ്ട്. പല്ലും ഫുൾ ബോഡിയും കൂടി വരുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗി, അടിപൊളിയുണ്ട്.
അതെ,
നല്ല ക്ലാസിക് ആയിട്ടുള്ള സാരി തന്നെയാണ്, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇത് സിമ്പിൾ ആണ്. ഫുൾ ബോഡി ഇത് ഇങ്ങനെ വർക്ക് വരും കേട്ടോ.
ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതെ,
ബോർഡർ ഇങ്ങനെ വരുന്നതാണ്. അതേപോലെ തന്നെ പല്ലു ഇതെങ്ങനെ വരുന്നതാണ് കേട്ടോ.
പല്ലു പോർഷൻ ഇങ്ങനെയാണ്. പല്ലു പോർഷൻ വരിക.
അപ്പൊ ആ ഒരു പീസ് വേറെ ആർക്കെങ്കിലും കൊടുത്താ, എനിക്ക് വേറൊരു പീസ് ആർക്കാണെങ്കിൽ കൊടുത്തത് ഞാൻ മാറ്റട്ടെ കേട്ടോ, കാരണം നന്നായിട്ടുണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഇത് വിപിനേട്ടന്. അതെ, ആർക്കായാലും കൊടുക്കാം. അതെ അതെ,
2500 രൂപയ്ക്ക്. കാരണം ഞാൻ ഇങ്ങനെ നല്ല സാരീസ് കാണുമ്പോൾ ഞാൻ ചേച്ചിമാർക്ക് അറിയില്ല, ഞാൻ മാറ്റും. ഇതാ ഇതാ
ഫുൾ ബോഡി ടെമ്പിൾ വർക്കാണ് സൈഡിൽ വരുന്നത്. വൺ സൈഡ്
തന്നെ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. പല്ലു നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള പല്ലു.
പല്ലുമാണ്. അതെ, ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനർ കാഞ്ചീപുരം സാരീസ് ആണ് വരുന്നത്. ഹായ് എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് SRH സാരീസിലാണ് കേട്ടോ.
SRH സാരീസിലാണ്.
SRH സാരീസിന്റെ ഓണറാണ്.
അതെ,
അപ്പോ ഇദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും കിട്ടാത്തൊരു ഓഫർ ചേച്ചിമാരെ, നമ്മുടെ കാഞ്ചീപുരം ഡിസൈനർ സാരീസ് ഇല്ലേ, അത്
അതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് എല്ലാ സാരിയും പകുതി വിലയ്ക്ക്.
പകുതി വിലക്കാണ് കേട്ടോ എല്ലാ സാരിയും കൊടുക്കുന്നത്.
അതെ,
ഏകദേശം എത്ര, ഒരു 5000 സംതിങ് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്.
5000 സംതിങ് വരുന്ന സാരീസ് ആണ്. ഇതാ
ഇത് ഇതാണ്ടില്ലേ, ഇതാ റേറ്റ് നോക്കിയാൽ 5100 രൂപ വില വരുന്ന സാരി
റേറ്റ് നോക്കിക്കോളൂ, എല്ലാം പകുതി വിലയ്ക്ക് 2500 രൂപ രൂപയ്ക്കാണ്.
2500 രൂപയ്ക്ക്, പകുതി വരെ താഴെയായില്ല. അപ്പോ ഡിസൈനർ കാഞ്ചീപുരം.
താഴെ, പകുതി വിലയിൽ താഴെ ഡിസൈനർ കാഞ്ചീപുരം സാരീസ്.
അപ്പൊ ഈ ഒരു സാരി നിങ്ങൾക്ക് എവിടെ കിട്ടില്ല. ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് സാരി ഇതാ, നമ്മുടെ സിൽവർ കോമ്പിനേഷൻ വരുന്ന സാരിയാണ്. അപ്പൊ ഈ ഒരു സാരി ഒക്കെ നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും ഓൺലൈനിൽ മേടിച്ചെടുക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് സഹിതം അല്ലേ? ഈ ഒരു സാരി ഫസ്റ്റ് നമുക്ക് കാണിച്ചാലോ?
അതെ, സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുത്താൽ മതി. കാസ്റ്റ് കാണിക്കാം. ഓക്കെ, അതെ, നമ്മൾ കൊടുക്കുന്നതാണ്.
2500 രൂപയ്ക്ക് തരും. പേര് പറഞ്ഞില്ല, പേര് ഞാൻ പോ ചോദിക്കാം.
എൻ്റെ പേര് അമൽ.
അമൽ അല്ലേ?
അമൽ. ഓക്കെ, തുടങ്ങാം.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. ഇതാ അടിപൊളി സാരിയാണ് കേട്ടോ. ഇതാ നോക്കി, ദാ ഫുൾ ബോഡി ഇതെങ്ങനെ വരും കേട്ടോ.
ഇതെങ്ങനെയാണ് സാരി വരുന്നത്?
അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഈ സിൽവർ ബോർഡർ ആണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു വരുന്നുണ്ട് അല്ലേ?
പല്ലു ഫുൾ ബോഡി കാണിക്കാം.
നമുക്ക് ആദ്യം ഫുള്ള് ഒന്ന് കാണിക്കാം. ഇതാ
ഇതെങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്?
ആ ഈ ഒരു സാരി പുറത്ത് വിപണിയിൽ ഏകദേശം വില വരുന്നത് 7000 സംതിങ് ആ റേഞ്ച് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു സാരിക്ക്.
നമുക്കൊരു 7000 സംതിങ് 8000 രൂപ റേഞ്ച് വരുന്ന സാരിയാണ്. അതെ, നമ്മളത് നേർ പകുതി.
നല്ല ഭംഗിയുള്ള സാരിയാണ്, ഒരു രക്ഷ. ബ്ലൗസ് നോക്കിയേ, പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്.
അതെ, ഇതാ ബ്ലൗസ്. അത് ബോഡി ഫുള്ള് വർക്ക് ഉള്ളതുകൊണ്ട് ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും.
ആ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
പ്ലെയിൻ ആയിരിക്കും.
Okay okay okay. അപ്പൊ എന്തായാലും കിടുക്കാച്ചി സാരി തന്നെയാണ് ഹാമൽ.
അതെ, സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് സാരി അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ജസ്റ്റ് അതൊന്ന് അങ്ങോട്ട് മാറ്റിക്കോളൂ ചേച്ചി, ജസ്റ്റ് ഒന്ന്.
നമുക്കൊരു ഗോൾഡൻ കാണിക്കാം അല്ലേ?
ഇതാ ഇത് നോക്കി, ഇത് ആ ഇതാ നോക്കി, ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കാം.
ഗോൾഡൻ ഷെയ്ഡാണ്, യെല്ലോയിഷ് ആണ്, പക്ഷെ ഒരു ഗോൾഡൻ ഷെയ്ഡും വരുന്നുണ്ട് അതിൽ. അതെ,
നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ വാട്സപ്പില് സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുത്താൽ മതി കേട്ടോ.
നമ്മളൊരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. അതെ,
നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ ഇതെല്ലാ സാരി, ഈ കാണുന്ന എല്ലാ നമ്മൾ വെച്ചിരിക്കുന്ന എല്ലാ സാരിയും
നമ്മൾ പകുതി വില, പകുതി വില എന്ന് പറഞ്ഞാൽ അതെ 2500 രൂപയ്ക്ക് സ്വന്തമാക്കാം.
പകുതി വില 2500 രൂപയ്ക്ക്. ഇതില് 5200, 5300 ആ റേഞ്ച് 5000-ൽ തുടങ്ങുന്ന സാരീസാണ്. അപ്പൊ നമ്മൾ ഏകദേശം ഒരു 2500-ന് തരികയാണ് പറഞ്ഞപ്പോ ഞാൻ ഓടി വന്നു കേട്ടോ.
2500 ആ റേഞ്ചിൽ എല്ലാ സാരിയും. അതെ,
ഇതേപോലത്തെ ഒരു ഓഫർ ഇല്ലേ, ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ സ്ഥിരം കാണുന്ന ചേച്ചിമാര് താഴെ വന്ന് കമന്റ് ചെയ്യും, കാരണം ഇത് കിട്ടത്തൂല്ല ഇനി.
ചേച്ചിമാർക്കറിയാം. അതെ അതെ
കാരണം ഇതിന് വേണ്ടി ഇനിയിപ്പോ അടിപിടിയായിരിക്കും, മെസ്സേജോട് മെസ്സേജ് ആയിരിക്കും, നമുക്കറിയാം.
അതെ അതെ അതെ.
പിന്നെ ഇത് നന്നായിട്ടല്ലോ.
അത് വാങ്ങിയതിന് ശേഷം ഒന്ന് കമന്റ് ഇടണം കേട്ടോ അവര്. അതെ, ആ ഇത് വെറൈറ്റി ഒരു പിങ്കിഷ് ഷെയ്ഡ് വരുന്നത്.
ഓ നന്നായിട്ടുണ്ട് പല്ലു അല്ലേ, നല്ല ഭംഗിയുള്ള പല്ലു,
അതെ, ഇത് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പിന്നെ പ്ലെയിനാ വരിക, കാരണം ബോഡി ഫുള്ള് വർക്കാണല്ലോ.
പ്ലെയിന്. ആ ബോർഡർ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ബോർഡർ കണ്ടില്ലേ?
ബോർഡർ. അതെ, ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്. വെഡിങ് സാരി ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്.
ആ ആ ഇതാ ഫുൾ ബോഡി ഒന്നുകൂടി കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, നമ്മള് ഡിസൈനർ കാഞ്ചീപുരത്തില് ഇത്രയും വെറൈറ്റി ഞാൻ ഉണ്ടെന്ന് പ്രതീക്ഷയില്ല.
ഇതെങ്ങനെയാണ് ഫുൾ ബോഡി വരിക. അതെ
നല്ല പുതിയ വെറൈറ്റികൾ തന്നെയാണ് വരുന്നത്.
അതെ, ഇത് ഫുൾ ബോഡി.
നല്ല ഭംഗി, അടിപൊളിയുണ്ട്. പല്ലും ഫുൾ ബോഡിയും കൂടി വരുമ്പോഴാണ് കേട്ടോ നല്ല ഭംഗി, അടിപൊളിയുണ്ട്.
അതെ,
നല്ല ക്ലാസിക് ആയിട്ടുള്ള സാരി തന്നെയാണ് കേട്ടോ. നമുക്ക് ഇനി ജസ്റ്റ് നമുക്ക് എല്ലാ സാരിയും നമുക്ക് നിർത്താൻ പറ്റില്ല, അതിന്റെ കുറച്ച് ഇതുണ്ട്.
അത് ഓരോരോ സാരി നമുക്ക് അതെ കാണിക്കാം.
ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം അല്ലേ? ഇതാ ജസ്റ്റ് ഇങ്ങനെ വെച്ച് തരാം.
അതെ, വെച്ച് വെച്ച് കാണിക്കാം.
ഇതാ ഇതാ പല്ലു, ഇതാ ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം.
ചെറിയ ചെറിയ ബുട്ട വർക്ക്.
ഇതാ ഇതും കാണിക്കാം അല്ലേ?
അതെ
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിൽ ഈ സാരി മേടിക്കാം കേട്ടോ.
അതെ
നിങ്ങൾക്ക് ഈ ഒരു സാരിയൊക്കെ പുറത്ത് മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും. നിങ്ങൾ താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ടാവും 7000 6000 ആ റേഞ്ചിലൊക്കെ പുറത്ത് മേടിക്കണാണ് ഈ ഒരു സാരി.
അതെ അതെ, അതുണ്ടാവും ഉണ്ടാവും. മേടിച്ചാണ് ഈ സാരീസ്.
2500 രൂപയ്ക്ക് ഈ ഒരു സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അടുത്ത ഇതൊരു രക്ഷയില്ല കേട്ടോ,
ഗ്രീന്.
ഗ്രീന്.
ഈ ഒരു ഓഫർ എത്ര ദിവസം കിട്ടും?
ഇത്ര ദിവസത്തേക്കൊന്നും ഒന്നുമില്ല, നമ്മൾ ഈ ഓഫർ സ്ഥിരമായിട്ട് കൊടുക്കാച്ചിട്ടാണ്.
ആ അതെ അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഈ ഐറ്റംസ് കഴിയണവരെ നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നുണ്ട്.
ഓഫർ ഉണ്ട് ഇല്ല? Okay okay. ആ ഒരു സാരി, ആ ഗ്രീൻ കൂടി എടുത്തോളൂ, നല്ല ഭംഗിയുണ്ട്. എല്ലാ സാരിയും നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരും. ഇനി ഇതാ പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ചേച്ചിമാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറും കൂടി നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നോക്കി ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, പല്ലും നന്നായിട്ട്.
വർക്ക്
ഇതാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് ആയിട്ട് ഞാൻ വന്നപ്പോ തന്നെ നോട്ടിട്ടു കേട്ടോ ഈ ഒരു സാരി.
ആ ആയിക്കോട്ടെ.
ഞാൻ ആരെങ്കിലും എന്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാരി ഞാൻ എടുത്തു കൊടുത്തന്നെ.
അതെ
എന്താ നല്ല ഭംഗിയുള്ള കളർ പല്ലു അല്ലേ?
അതെ, വല്യ
പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി കേട്ടോ.
എല്ലാം യുണീക്ക് ഡിസൈൻസ് ആണ് കേട്ടോ.
ബോഡി നോക്കിയാ നിങ്ങൾ, നല്ല ഭംഗിയുള്ള നല്ല ബോഡി, അടിപൊളി വർക്കല്ലേ നോക്കി, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഇനി അടുത്തൊരു ഇതും കൂടി, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ബ്ലൂ.
നല്ല വലിയ ബോർഡറാണല്ലേ ഇത് വരുന്നത്.
അതെ, വലിയ ബോർഡർ തന്നെ.
എന്താ ഇതാ പല്ലു നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നല്ല രസമുണ്ട് കേട്ടോ. ബോഡിയിലുള്ള വർക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആദ്യം കാണിച്ചില്ലേ ഇപ്പത്തെ ട്രെൻഡിങ് സാധനം, അതിന്റെ സിൽവറിൽ ഈ മയിൽപ്പീലി കോംബോ അല്ലേ?
അതെ, ഫസ്റ്റ് ഷെയ്ഡ് തന്നെ സിൽവർ ഷെയ്ഡ്, മയിൽപീലി കോംബോ, മയിൽ കോംബോ വരുന്നത്.
ഇതാ ഇത് പല്ലു അല്ലേ?
അതെ, പല്ല്.
ഇതാ ഇത് ബോഡി.
ഇത് ബ്ലൗസ്, ഇത് ബോഡി. ബോഡി വരുന്നത്
ഇതാ ബോഡിയിലുള്ള വർക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അത് ഫുൾ ബോഡിയിൽ നല്ല വർക്കാണ് വരുന്നത്.
നല്ല നല്ല
വീതി കൂടിയ സിൽവറിൽ ബോർഡർ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല
എല്ലാ സാരീസും യുണീക്ക് ആണ് കേട്ടോ ഡിസൈൻസ് വരുന്നത്.
ഡിസൈൻസ് നന്നായിട്ടുണ്ട്.
അതെ,
കണ്ടില്ലേ, നല്ല ഡിസൈൻസാ വരുന്നത്.
പിന്നെ അടുത്തതാ ഇതിനേട്ടൻ നേരത്തെ പറഞ്ഞൊരു സാരി.
ഇതിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കണതുകൊണ്ട് ഞാൻ ആലോചിക്കുകയാണ്.
അതെ, നമ്മളൊരു ഓഫറിൽ അങ്ങോട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടേ. ഇനിയിപ്പോ വിഷു ഒക്കെ അല്ലേ വരുന്നത്.
ഇതാ നോക്കി, ഫുൾ ബോഡി നന്നായിട്ടുണ്ട് കേട്ടോ. ഇതും അടുത്ത ഒരു ആ ഒരു കളറും കൂടി എടുക്കാവോ?
അതെ, ഒരു റെഡാണ്, ഒരു മെറൂണിഷ് റെഡ് എന്നൊക്കെ പറയാം. ഇതാണ്
നല്ല ഹെവി വർക്കിൽ അത് ഫുൾ ബോഡി കേട്ടോ. ഇതൊക്കെ ഫുൾ ബോഡിയിൽ നല്ല വർക്കാണ് കേട്ടോ വരുന്നത്.
ഫുൾ ബോഡി അങ്ങനെയാണ്.
പിന്നെ അടുത്തൊരു യൂണീക്ക് ആയിട്ടുള്ള ഡിസൈനും കൂടി കാണിച്ചു തരാം.
ഒരു യെല്ലോ.
നല്ല ഭംഗിയുള്ള
അതെ,
ഇതാ ഇതാ സൂപ്പർ വർക്കാണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്.
ഫുൾ ബോഡി.
ഇതാ അടിപൊളിയായിട്ട്. ഇതാ ഇവിടെ ഇനി അടുത്ത ഒരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇതും നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന സാരിയാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തരുന്നത് കേട്ടോ.
അതെ,
ഇതാ നമുക്കിത് ഇങ്ങനെ പിടിക്കാം. ഇതാ കാണാം.
ഫുൾ ബോഡി
ഇതാ ഫുൾ ബോഡി നോക്കി. ഓ, ഇതിന്റെ ബോഡിയിലുള്ള വർക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തുമ്പോൾ വീതി കൂടി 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 വരുന്നത് അല്ലേ?
വീതി കൂടിയിട്ടും കുറഞ്ഞിട്ടും. അതെ, ഡിഫറെൻ്റ് ആയിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതിന്റെ പല്ലു ആണെങ്കിലും ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള പല്ലുവാണ് കേട്ടോ വരുന്നത്. നോക്കിയേ, ആഹാ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളക്ഷൻ. ഇത് ബ്ലൗസ് കേട്ടോ, ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ഇത് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡാണ്.
നന്നായിട്ടുണ്ട് ഈ ഒരു ബ്ലൗസും. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി നമ്മൾ കാണിച്ചു തരാം. ഇതിന്റെ തന്നെ ഇതാ
ഒരു കളർ ചേഞ്ച്, ഷെയ്ഡ് വ്യത്യാസമുണ്ട്.
കളർ ചേഞ്ച്, ചെറിയ ഇതാണ് കേട്ടോ ഇതിന്റെ കളർ ഷെയ്ഡ് വ്യത്യാസം. ഇതാ ഇതാ ബ്ലൗസ് അല്ലേ,
അതെ, ബ്ലൗസ് ഇതാണ് വരുന്നത്. ഇത് പല്ലു,
പല്ലുവിന് നല്ല ഇതാ ഈ കളറാണ് കേട്ടോ വരുന്നത്.
ഫുള്ള് ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്.
നന്നായിട്ടുണ്ട് ഇത് കേട്ടോ. ഇത് നല്ല ഒരു അടിപൊളി ഡിസൈനാണ് വരുന്നത്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇത് നല്ല വെറൈറ്റി ആണ് കേട്ടോ.
അതെ,
ഫുള്ള് ബോഡിയിൽ അല്ലേ?
ഫുൾ ബോഡി വർക്ക് ലീഫിന്റെ ഇതാണ് പല്ലു വരുന്നത്.
ഇതാ ഇത് ഒന്ന് കാണിക്കാം. നോക്കി,
ഇതാണ് ഫുള്ള് പല്ലു വിത്ത് ബോഡി വരുന്നത്.
ഫുൾ ബോഡി നന്നായിട്ടുണ്ട് കേട്ടോ. പല്ലും നല്ല രസമുണ്ട്.
അതെ,
എന്താ ബോർഡർ കാണാനാണ് ഏറ്റവും ഹൈലൈറ്റ്. നമുക്ക് തിരിച്ചിട്ടാലോ ഒന്ന്, തിരിച്ചിടുമ്പോൾ ഫുൾ ബോഡി ഒന്ന് അറിയാൻ പറ്റുള്ളൂ.
തിരിച്ചിടാം. ഓക്കെ, അതെ, ഫുള്ള് ലീഫിന്റെ ഡിസൈൻ
ഇതാ എല്ലാം 2500-നാണ് കേട്ടോ തരുന്നത്.
എല്ലാ സാരിയും.
ഇതിലെല്ലാത്തിനും 5000-ന് മേലെ വില വരുന്ന സാരിയാണ്. നമ്മളിപ്പോ ഒരു ഓഫർ അല്ലേ പറഞ്ഞിട്ട് എല്ലാം 2500 ആക്കിട്ടോ.
അതെ അതെ, കുറച്ച് കൊടുക്കാണ്.
കുറച്ച് തരികയാണ്. നിങ്ങൾ ഈ ഒരു സാരിയൊക്കെ മേടിച്ചിട്ടുണ്ടാവും. 5000, 6000, 7000 ആ റേഞ്ചിലൊക്കെ പുറത്ത് വിൽക്കണതാണ്. ഇത് ഇവിടെ തന്നെ 5000 സംതിങ്ങിനാണ് കൊടുത്ത സാരിയാണ്.
അതെ, സംതിങ്ങിന് കൊടുക്കണ സാരിയാണ് നമ്മളിപ്പോൾ ഒരു ഓഫറായിട്ട് കൊടുക്കാണ്.
അപ്പൊ കൊടുക്കും. ഓക്കെ, thank you. ഇതാ അടുത്തൊരു സാരി, വെറൈറ്റി സാരികൾ. ഇതാ ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി
ഇതാണ് പല്ലു വരുന്നത്. ഇത് ഫുൾ ബോഡി, ഇതാണ് ഫുൾ ബോഡി വരുന്നത് കേട്ടോ.
കണ്ടില്ലേ? നല്ല രസമുള്ള കളക്ഷനാണ് കേട്ടോ വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു കളറ്. ഈ ഒരു കളറിന്റെ പേരെന്താ?
സിൽവർ. ഇത് അങ്ങനെ വെച്ച ഒരു
ഇതിന്റെ ഈ പേരെന്താ ഇതിന്? ലാവണ്ടർ. ആ, lavender shade, light shade അല്ലേ?
Lavender shade ലൈറ്റ്.
ഇതാ നോക്കി, എന്ത് രസാ നോക്കി. ഇതാ ഇനി കാഞ്ചിപുരം സാരീസ്.
അതിൽ ഗ്രീൻ കളർ പല്ലു. അതെ, ചേച്ചിമാർക്ക് കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ല.
ആ അതെ, ഇനിയിപ്പോ പൈസ ഇല്ലാത്ത ആൾക്കാർക്കും ഈ ഒരു റേറ്റിന് മേടിച്ചെടുക്കാൻ പറ്റും.
അതെ, റേറ്റിന് എടുത്തു.
അങ്ങനെ ഒരു മികച്ച ഓഫറാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ,
സ്ഥിരം കാണുന്ന ചേച്ചിമാര് ഈ ഒരു വിലയില് നിങ്ങൾ കുറെ വീഡിയോസ് കാണുന്ന ഈ സാരി പ്രേമികളുണ്ടാവും, അവരാണ് താഴെ വന്ന് കമന്റ് ചെയ്യേണ്ടത് കേട്ടോ.
ഈ അതെ ചേച്ചിമാരുണ്ട്.
നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ കിട്ടുമോ കാഞ്ചീപുരം ഡിസൈനർ സാരീസും കൂടി പറയണം കേട്ടോ.
അതെ
അവിടെയാണ് നമ്മുടെ ഒരു വിജയം.
അതെ, പറയാം.
പിന്നെ നമുക്ക് അടുത്ത ഇതും കൂടി ഒന്ന് കാണിച്ചാലോ?
അതെ, ഒരു വെറൈറ്റി
ഇത് നല്ല അടിപൊളി വെറൈറ്റി ഡിസൈൻ ആണ്. കണ്ടില്ലേ? ഡിസൈനർ കാഞ്ചീപുരത്തിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകളാണ് വരുന്നത്.
വർക്കാ വരുന്നത്.
അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് തന്നെ എടുക്കുക.
ഇതാ
പല്ലു, അതുപോലെ തന്നെ ബോർഡർ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ.
ബോർഡർ
ഇതാ
വൺ സൈഡ് കുറച്ച് വലിയ ബോർഡറും പിന്നെ ഒരു സൈഡ് ചെറിയൊരു ബോർഡറും ആയിട്ട്.
ചെറിയ ബോർഡർ നന്നായിട്ടുണ്ട് ഈ സാരി. പിന്നെ അടുത്ത ഒരു കളറും കൂടി കാണിക്കാം. ഇതാ ഇത് വേറെ സാരിയാണ് കേട്ടോ.
അത് ഡിഫറെൻ്റ് ഉണ്ട്, കുറവുള്ള ടൈപ്പാണ്.
ഇത് കുറഞ്ഞ ടൈപ്പാണ്, അതിൽ പെട്ടുപോയത്. അതാ അതൊരു 3000 റേഞ്ച് വരുന്ന സാരി.
അത്രേ ഉള്ളൂ.
അതില്
അതെ, അതിൽ ഡിസ്കൗണ്ട് വരുന്ന സാരിയാണ്.
ഇതാ ഇതാ
ഇതാണ് ഫുൾ ബോഡി.
കണ്ടില്ലേ, ഫുൾ ബോഡി, അതുപോലെ തന്നെ പല്ലു.
ഇതാണ് പല്ലു വരുന്നത്.
പിന്നെ ഇതാ ഈ ഒരു കളർ ഷെയ്ഡും കൂടി നമുക്ക് കാണിക്കാം അല്ലേ.
അതെ, അടുത്ത കളർ ഷെയ്ഡ്
ഇതാ മാങ്ങ ഡിസൈൻ അല്ലേ ഫുള്ളും.
മാംഗോ ഡിസൈൻ.
അത് നന്നായിട്ടുണ്ട് കേട്ടോ. പല്ലു ഒന്നുകൂടി വിടാം. ഇതാ നോക്കിയേ, ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി ഐറ്റം കേട്ടോ.
എങ്ങനെയാണ് ഫുൾ ബോഡി വരിക.
നന്നായിട്ടുണ്ട് ഈ ഒരു കളക്ഷൻ. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം, നമുക്ക് ഇതിന്റെ അടിയിൽ കുറെ കളക്ഷൻ ഉണ്ട് അല്ലേ.
അടിയിൽ നിറയെ പെട്ടുപോയി.
നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് എടുക്കാം.
ജസ്റ്റ് ഒന്ന് നോക്കാം. അതെ, പോന്നോ, വെയിറ്റ് ഉണ്ടാവും. ഓക്കെ,
ആ ഇത് നന്നായിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് നന്നായിട്ടുണ്ടല്ലേ ഈ സിൽവറും.
അടുത്തൊരു ഷെയ്ഡ് എടുക്കാം. അതെ, സിൽവർ വിത്ത് ഗ്രീൻ ഷെയ്ഡ് വരുന്നത്.
ഇതാ
ഇത് ബോർഡർ രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. വൺ സൈഡ് ബോർഡറും ഇപ്പുറത്തെ സൈഡ് ഡിഫറെൻ്റ് ആണ്.
ആ ആ ആ
ഇത് ഫുൾ ബോഡി വരുന്നത്.
ഇതാ കാലിന്റെ പോർഷൻ വരുന്ന ബോർഡറാണ് കേട്ടോ.
അതെ,
ഇതിൽ കോപ്പറും സിൽവറും മിക്സ് ആണ്.
സിൽവർ മിക്സ് ആണ്, മിക്സ് ആയിട്ടാണ് വരുന്നത്.
ബോഡിയിൽ ഗോൾഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഈ ഒരു സാരിയാണ് കേട്ടോ കളിക്കുന്നത്.
അതെ
എല്ലാവരും ഇപ്പൊ ഇങ്ങനത്തെ സാരിയാണ് ചോദിച്ചു വരുന്നത്.
അതെ, ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള സാരിയാണത്.
എനിക്കിതല്ല ഈ സാരി ഞാൻ പുറത്ത് കണ്ടിട്ടുണ്ട്.
അതെ,
ഓൺലൈനിൽ തന്നെ 7000 സംതിങ് രൂപയാണ് വരുന്നത്.
സംതിങ് രൂപയ്ക്ക് വെക്കണ സാരിയാണത്. നമ്മളൊരു സ്പെഷ്യൽ ഓഫറായിട്ട് കൊടുക്കാണ്.
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ
ഇപ്പൊ എന്തായാലും SRH ഇനിയും ഒരുപാട്
അതെ, ഓഫറുകൾ കൊടുക്കാൻ പറ്റട്ടെ.
കൊടുക്കാൻ പറ്റട്ടെ.
അതെ, ചേച്ചിമാർക്ക്.
ഇതാ നോക്കിയേ, ഫുൾ ബോഡി അതേപോലെ തന്നെ ഇതാ ഇതാ
ഇതാണ് ഫുൾ ബോഡി. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ തന്നെ.
നല്ല ഭംഗിയുള്ള സാരി.
കയ്യോടെ നമ്മൾ മടക്കി വെക്കുകയാണ്.
സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാൻ പറയാ.
അല്ലെങ്കിൽ ഇത്രയും സാരീസ്.
അതെ,
ഇനി അടുത്തൊരു അടിപൊളി കളറും കൂടി കാണിച്ചു തരാം. ഇതാ ഇതാ
ഒരു മയിൽപ്പീലി കളർ എന്ന് പറയാം. ഇത് ഇതാ.
ഇതാ ബോർഡർ നന്നായിട്ടില്ലേ, കോപ്പറില്ലേ നോക്കി.
അതെ, കോപ്പർ രണ്ട് സെയിം ഷെയ്ഡും
ആ നല്ല രസമുണ്ട് ബോർഡർ, നല്ല ഭംഗിയുണ്ട്.
ടു സൈഡ് സെയിം വരുന്നത്.
ബോർഡർ കാണുന്നുണ്ടോ അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ ബോഡി ആണെങ്കിലും ഒരു രക്ഷയില്ല, നല്ല രസമുള്ള സാരി, കിട്ടുന്ന സാരി.
അതെ അതെ,
അടുത്തൊരു ഐറ്റം കൂടി നമുക്ക് കാണിക്കാം.
ഓൾറെഡി നമ്മൾ കാണിച്ചായിട്ടാണ്, കാണിച്ചിട്ടില്ല.
അത് ഇത് കാണിച്ചാണോ? ഇതേപോലെ കോമ്പിനേഷൻ ആയിരിക്കും കാണിച്ചത്. ഇത് പല്ലു കേട്ടോ.
കോമ്പിനേഷൻ ആണ്. ഇതാണ് പല്ലു വരുന്നത്.
ബോഡി.
ഇതാ ബോഡി. ബോഡി നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ.
അതെ.
ഞാൻ ഇതും കൂടി എടുത്തോ, ഇതും കൂടി കാണിച്ചോ.
നെക്സ്റ്റ്
അതിൽ തന്നെ ഒരു റെഡ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു റെഡ്.
ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബോഡി പോർഷൻ ഇതെങ്ങനെ ഫുൾ ബോഡി വർക്ക് വരും.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക. ആ അതെ. ഇതാ അടുത്തൊരു ഐറ്റം കാണിക്കാം. ഇതാ നല്ല റെഡ്.
അടുത്ത റെഡ് കളർ ഇങ്ങനെയാണ് ബോഡി വരിക. ബോഡിയല്ല, പല്ലു പോർഷൻ.
ഇതാ
ബോഡി ഫുള്ളായിട്ട് പൊട്ട വർക്ക് വരുന്നുണ്ട്.
നല്ല ഭംഗിയുള്ള സാരി അല്ലേ? 2500 രൂപയ്ക്ക് വീണ്ടും വീണ്ടും പറയുന്ന സന്തോഷം കൊണ്ടാണ് കേട്ടോ ചേച്ചിമാരെ, അത് നിങ്ങൾ ഓർക്കണം. എനിക്ക് ആ പറയുമ്പോ തന്നെ ഭയങ്കര ഒരു ഇതാണ്.
അതെ
കാരണം ഇത് ഈ ഞാനെന്താ അത് വെല്ലുവിളിക്കും.
അതെ അതെ അതെ, ചേച്ചിമാർക്ക്
സ്ഥിരം സാരി പ്രേമികളുണ്ടാവും. ആ ചേച്ചിമാര് താഴത്ത് വന്ന് കമന്റ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
കാരണം ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഓഫർ.
ശരിയാണ്.
ഇതാ
പകുതിയിലും കുറവ് വില.
ഇതാ ഇതാ
ഫുൾ ബോഡി ടെമ്പിൾ വർക്കാണ് സൈഡിൽ വരുന്നത്. വൺ സൈഡ്
തന്നെ നല്ല ഭംഗിയുള്ള ബോർഡറാണ്. പല്ലു നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള പല്ലു.
പല്ലുമാണ്. അതെ, ഹൈലൈറ്റ് ആയിട്ട്
ഓക്കെ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനർ കാഞ്ചിപുരം സാരീസ് ആണ് വരുന്നത്.
വരുന്നത്.
അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ കോൺട്രാസ്റ്റ് അല്ലാത്ത പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ട കളേഴ്സ് ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്തോ.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു കളർ വേരിയേഷൻസ് ഒക്കെ വരും കേട്ടോ, അല്ലേ?
ചെറിയൊരു ചേഞ്ചസ് ഉണ്ടാവും.
വീഡിയോയില് ലൈറ്റിന്റെ ഒരു കളർ ഷെയ്ഡ് ചെറുതായിട്ട് വരും, അതുകൊണ്ട് ശ്രദ്ധിക്കണം കേട്ടോ.
ഈ ലൈറ്റിന്റെ ഒരു ഷെയ്ഡ് വ്യത്യാസം ഉണ്ടാവും. വരും. ഗ്രീന്.
ഇതാ പല്ലു അല്ലേ, അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡി.
അതെ, പല്ലു പോർഷൻ വരുന്നത് ഫുൾ ബോഡി.
അടുത്തൊരു ഇതും കൂടി കാണിക്കാം അല്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
അടുത്ത കളർ ചേഞ്ച് കാണിക്കും. അതെ
ഇതൊക്കെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇടയ്ക്കൊക്കെ നിങ്ങൾ ഇതേപോലത്തെ ഓഫറൊക്കെ ആയിട്ട് വരണം കേട്ടോ.
അതെ അതെ, ഇനി എപ്പോഴും ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
നല്ല നല്ല ഓഫറുകൾ നമുക്ക് തരികയാണെങ്കിൽ
അതെ,
നല്ല അടിപൊളി സാരിയാണ്. പിന്നെ അടുത്തത് ഇതാ വേറൊരു വെറൈറ്റി. ഇതാ പല്ലു, ഇതാ
കോപ്പർ ഷെയ്ഡ് വരുന്നത്, പല്ലു, ബോഡി.
ബോഡി, നല്ല ഭംഗിയുള്ള ബോഡി. ബോർഡർ ആണെങ്കിൽ നല്ല രസമുണ്ട്, കോപ്പറിൽ വർക്ക് വരുന്നത്. ഇതാ അടുത്തൊരു വെറൈറ്റി.
വെറൈറ്റി ബോർഡർ വരുന്നത്,
ഇതാ പല്ലു ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്, നല്ല ഭംഗിയുള്ള പല്ലു. അതേപോലെ തന്നെ full body work.
full body ഇതെങ്ങനെയാണ് വർക്ക് വരുന്നത്.
ഇതാ നല്ല രസമുള്ള ഫുൾ ബോഡി വർക്ക്. പിന്നെ ഒരു കോഫി കാണിച്ചാലോ നമുക്ക് അടുത്ത്.
Coffee colour,
Coffee full copper work വരുന്നത് കേട്ടോ. ഇതാ coffee with heavy pallu, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, ഒരു രക്ഷയില്ലാത്ത ഫുൾ ബോഡി കണ്ടില്ലേ.
coffee with copper, ഫുൾ ബോഡി ഇതെങ്ങനെയാണ് വരുന്നത്.
പിന്നെ ഈ ഒരു കളറും കൂടി
അതെ, ഇതാണ് പല്ലു പോർഷൻ വരുന്നത്.
ഇതാ ഇതാ
ഇത് ബോഡി, ഫുൾ ബോഡി.
ആഹാ,
ഇത് പല്ലു ബോഡി.
നല്ല രസമുണ്ട്. ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള ബോർഡറാണ് വരുന്നത്.
പിന്നെ എനിക്ക് വന്നപ്പോ എന്റെ കണ്ണു ഉടക്കിയ സാരി, ഞാൻ തന്നെ വിശ്വസിച്ചില്ല 2500 രൂപയ്ക്ക് ഈ ഒരു സാരി കിട്ടുമെന്ന്.
അതെ,
ഇതിന്റെ വേറെ പീസ് ഉണ്ടോ?
പീസ് ഉണ്ടാവും, നമ്മുടെ കയ്യിൽ ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവൂലേ? എന്നാ ഈ ഒരു പീസ് ഞാൻ എടുത്തു കേട്ടോ.
നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ഇതാ നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. ഇത് സിമ്പിൾ ആണ്. ഫുൾ ബോഡി ഇത് ഇങ്ങനെ വർക്ക് വരും കേട്ടോ.
ബോഡി ഇങ്ങനെയാണ് വരുന്നത്. അതെ,
ബോർഡർ ഇങ്ങനെ വരുന്നതാണ്. അതേപോലെ തന്നെ പല്ലു ഇതെങ്ങനെ വരുന്നതാണ് കേട്ടോ.
പല്ലു പോർഷൻ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരിക.
അപ്പൊ ആ ഒരു പീസ് വേറെ ആർക്കെങ്കിലും കൊടുത്താ, എനിക്ക് വേറൊരു പീസ് ആർക്കാണെങ്കിൽ കൊടുത്തത് ഞാൻ മാറ്റട്ടെ കേട്ടോ, കാരണം നന്നായിട്ടുണ്ട്, എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഇത് വിപിനേട്ടന്. അതെ, ആർക്കായാലും കൊടുക്കാം. അതെ അതെ
2500 രൂപയ്ക്ക്. കാരണം ഞാൻ ഇങ്ങനെ നല്ല സാരീസ് കാണുമ്പോൾ ഞാൻ ചേച്ചിമാർക്ക് അറിയില്ല, ഞാൻ മാറ്റും. പിന്നെ ഇതാ നമ്മുടെ ഇടയ്ക്ക് കസിൻസ് ഒക്കെ ചോദിക്കുമ്പോഴേ അവർക്ക് കൊടുക്കാൻ അവരിങ്ങനെ ചോദിക്കും, സാരീസ് നല്ല നല്ല സാരീസ് കാണുമ്പോ വീഡിയോന്റെ ഇടയിലേ, അപ്പൊ ഞങ്ങൾക്കൊരു സാരി നീ മേടിച്ചാടാ, ഒരു സാരി മേടിച്ചാടാ പറയും.
അതെ, അത് നല്ല കാര്യം. അതെ, വേണം പറയും. അതെ
അപ്പൊ ഞാൻ എന്തെങ്കിലും ഓഫർ വരുമ്പോ ഞാനും മേടിക്കും.
അതെ അതെ അതെ.
എന്താ നോക്കി, നല്ല രസമുള്ള സാരിയാണ് കേട്ടോ, കിടുക്കാച്ചി സാരി.
ഇങ്ങനെയാണ് വരിക.
എന്താ നല്ല ഭംഗിയുണ്ട്. പല്ലു അല്ലേ?
ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. ഇത് ഫുൾ ബോഡി, ഫുൾ ബോഡി ഇതെങ്ങനെ വരും. സൈഡിലൊരു ടെമ്പിൾ വർക്കൊക്കെ വരുന്നുണ്ട്.
നല്ല വർക്കാണ്, നല്ല രസമുള്ള വർക്കാണ്.
അതെ,
പിന്നെ എന്താ ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച സാരിയല്ലേ?
അടുത്തൊരു സാരിയാണ്. ഫസ്റ്റ് ആ കാണിച്ചു, കളർ ഷെയ്ഡ് വെച്ച് കാണിച്ചത്.
കാണിച്ചത്
ആ കാണിച്ച സാരി.
ഇത് കാണിച്ചു തോന്നുന്നത് സിൽവറിൽ ഞാൻ ഫസ്റ്റ് കാണിച്ചത് തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, ഇതെങ്ങനെയാണ് സിൽവറിൽ. അതെ,
ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ഇത്ര ഹെവി വർക്ക് വന്നാണ് കേട്ടോ. ഇത് കോപ്പർ വർക്ക്, ഇത് സിൽവർ കേട്ടോ.
കോപ്പർ, സിൽവർ കോപ്പർ മിക്സ് ആയി വരുന്നത്.
നല്ല ഭംഗിയിലാണ് സിൽവറിൽ കോപ്പർ ഒക്കെ മിക്സ് ചെയ്ത് ട്രെൻഡിങ് സാരിയാണ് കേട്ടോ. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഇതിന്റെ പല്ലു, ആ പല്ലു ആണത്, പല്ലു ഇതാണ് കേട്ടോ.
പല്ലു പോർഷൻ ഇത് ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്.
ഫുൾ ബോഡി ഇതാണ് കേട്ടോ. ഇതാ
ഫുൾ ബോഡിയിൽ ഇങ്ങനെ വർക്ക് വരും.
ആണല്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. ഇപ്പൊ ട്രെൻഡിങ് കളിക്കണ വെറും 2500 രൂപയ്ക്കാണ് ഈ സാരി കിട്ടുന്നത് കേട്ടോ.
അതെ, അത് മാത്രല്ല വിപിനേട്ടാ, ഇതാ ഈ കാണുന്നത് ഫുള്ളും നമ്മൾ അതേ റേറ്റിലാണ് കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നല്ലേ.
അതെ, നിറയെ സാരീസ് ഉണ്ട്.
ഒരുപാട് സാരീസ് ഉണ്ട് അല്ലേ, നമ്മൾ കാണിക്കാത്ത ഒരുപാട് വെറൈറ്റി സാരീസ് ആണ് കേട്ടോ. ഈ കാണുന്ന ഒക്കെ കുറെ വെറൈറ്റീസ് വരുന്നുണ്ട്.
ഇതാ
നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി സാരീസ് ആണ് കേട്ടോ ചേച്ചിമാര് വരുന്നത്.
ഇതൊക്കെ ആ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോ ഒരുപാട് ഇനിയും നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സാരീസ് ഉണ്ട്, ഐറ്റംസ് ഉണ്ട് നിങ്ങളുടെ കയ്യിൽ.
ഐറ്റംസ് ഉണ്ട്, സാരീസ് ഉണ്ട്. അതെ ഉണ്ട്.
അപ്പൊ എന്തായാലും എനിക്കും വളരെ സന്തോഷമായിട്ടോ.
അതെ
കാരണം ഞാൻ സന്തോഷത്തോട് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ചേച്ചിമാർക്ക് അറിയാം എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓഫർ കിട്ടുള്ളൂ, ഇതേപോലത്തെ നല്ല ഓഫറുകൾ.
അതെ, മനസ്സിലാവും. അതെ,
ഇത് ഓഫർ എന്നല്ല, ഇത് എന്താ പറയാ, ഡിസ്കൗണ്ട് സെയിലൊന്നും പറയാൻ പറ്റില്ല.
ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറയാം.
അതിനെക്കാട്ടും മേലെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിയാം ഇതിലിപ്പോ നിങ്ങൾക്ക് ഒന്നുമില്ല, ലാഭമില്ല നിങ്ങൾക്ക്.
അതെ, ലാഭം ഇല്ല, കാര്യമായിട്ട് ലാഭമില്ല.
ഇതിലിപ്പോ നിങ്ങളൊരു മാനുഫാക്ചേഴ്സ് ആണ് ഈ വെഡിങ് സാരീസിന്റെ, അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല.
അതെ അതെ, അപ്പം കുഴപ്പമില്ല.
ഷോപ്പുകാരൊക്കെ ആണെങ്കിൽ കൊട്ടുപോയേനെ, കാരണം അവർക്ക് ഇത് പുറത്ത് ഈ റേറ്റിൽ വിലക്ക് പറ്റില്ല, നമുക്കറിയാം.
അതെ, പറയാം. ഈ വിലക്ക് വെക്കാൻ പറ്റില്ല, ഒരിക്കലും വെക്കാൻ പറ്റില്ല.
എന്തായാലും വളരെ നന്ദി കേട്ടോ. പേര് ഒന്നുകൂടി പരിചയപ്പെടുത്തും.
അമൽ.
ആമല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഇനി ഇതേപോലെ തന്നെ നല്ല കളക്ഷനുമായിട്ട് നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ വരുന്നതായിരിക്കും കേട്ടോ.
അടുത്തൊരു വീഡിയോയിൽ വരുന്നു.
അപ്പോ കാഞ്ചീപുരം ഡിസൈനർ സാരികൾ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാരാണെങ്കിൽ ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു വീഡിയോ കേട്ടോ.
അതെ.
നന്ദി ചേച്ചിമാരെ, thank you.